रामाय रामचन्द्राय रामभद्राय वेधसे ऋघुनाधाय नाय सीताय पदये नमः कूजन्दं राम रामेदि मधुरम् ക്ഷരം ആരുഹ്യ കവിതാ കോകിലം വാൽമീകോകിലന്നീരമാശുഭരതനും രാമന് ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങി നാൻ രമ രാമപ്രഭോ രാമഹാഭാഗ మామక వాక్యం చివితన్ను కేల్కణం ఉండడియన అభిషేక సంభారంగల్ కుండ వన్నిటదుకొండిని వైగాదే చేయగ వేణమ అభిషేకవం పాలనం చీగ రాజ్యం తవ పైత్ర్యం యథోచితం జేష్టనల్లో భవన్ క్షత్రియానామదిష్విష్ఠమాం ధర్మం ప్రజా పరిపాలనం अश्वमेधादीयं चेदु कीर्त्याचिरं विश्वमेल्लां परति कुलदन्तवे पुत्ररेयं जनिपिचु राज्यं निजपुत्रङ्गलाक्कि वनतिनु पोगणम् इप्पोळनुजितमत्रे वनवासमल्भुतविक्रम नाधप्रसीदमे मातावु तन्नुडे दुष्कृतं तावकचेदसि चिन्दिक्यरुदुदयानिधे भ्रादावु दन्नुडे पादाम् भुजं शिरस्यादाय भक्ति पोंडित्ध मुरचेदू, दन्ड नमस्कारवुं चेदू निन्निदू, वंदितनाय भरत कुमारनूं। उत्थाप्य राघवनुल संगमारोप्य, चित्तमूदीन पुनर्नु चुल्लीनिनान्, ുതം താതനിപ്പതിമായി പുനരുന്നതു കാരണം ചെയ്ത സാ പാർക്കിൽ നമുക്കിരുവർക്കും ഇത്താതന യോഗം അനുഷ്ഠിക്കയും വേണം യാതൊരു തൻ പിതൃവാക്യത്തെ ലംഘിച്ചു ീതിഹീനം വസിക്കുന്നിതു ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിയിടുവൻ രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തനുന് വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ഗ്രാഹ്യമല്ല മഹാമതി മന്നവനായി ഭാഗമടിയാതെ ഇന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ ഭൂമി പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ സത്യഭയം കൊണ്ടു ചെയ്തതിനേതു പറയരുതോർക്കനി സാധു ജനങ്ങൾ നരകത്തിലുമതി ഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ എങ്കിൽ ഞാൻ വാൾവീൻ വനി നിന്തിരുവടി സങ്കടമിന്നി രാജ്യവും വാഴുക സോദരനിത്ഥം പറഞ്ഞതു കേട്ടതി സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ രാജ്യം നിനക്കുമെനിക്കു വിഭിനവും പൂജ്യനാം താതൻ വിധിച്ചതുമുന്നമേ വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരും നിർണയം എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെപ്പോലെ പോരുവൻ കാനനത്തിന്നതരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ നിത്യോപവാസീന ദേഹമുപേക്ഷിപ്പനിത്യേവമാത്മനിശ്ചയിച്ചന്തികെ ദർഭവിരിച്ചു കിഴക്കുതിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കുഭരതനും നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്തജ്ഞയ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേ സുതനോടു ചൊല്ലിനാൻ ൂഢനായി കേൾക്ക നീങ്കിലോ ഗൂഢമായോ വൃത്താന്തം നൃപാത്മജ രമനാകുന്നതു നാരായണൻ പരൻ താമരസോൽഭവനർദ്ധിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിലയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു പരിപാലിച്ചുകൊള്ളുവാൻ യോഗമായദേവയായതു ജാനകി ഭോഗിപ്രവതനാകുന്നതു ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴിപോലെ രാവണനെ കൊല്ലുവതിനു വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ധരാവാക്യവും കൈകേ ചിത്ത നിർബന്ധവും അറിക നീ ശ്രീരാമദേവ നിവർത്തനത്തിങ്ക ആഗ്രഹം പരിത്യജിച്ചിടുക കാരണപൂരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്കു പോകമടിയാതെ മന്ത്രികളോടും ജനനീജനത്തോടു മന്ദമില്ലാതെ പടയോടുമിപ്പോഴേ ചിന്നയോധ്യാപുരി ബുക്കു വസിക്കനി വന്നീടുമഗ്രാനു മനുജനും ഇത് ഗുരുക്തികൾ കെട്ടു ഭരതനും ചിത്തെ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ടു ഭക്താരഘോത്തമ സന്നിധോ സാദരം ഗുഹൂർ നമസ്കൃത്വ സസോദരം ദേഹി രാജേന്ദ്ര രാജ്യായ മമ സേവിച്ചു കൊള്ളുവാൻ തവാഗമനം തവദേ ഇത്തം ഭരതോക്തി കേട്ടുര ഗോതമൻ പുൽത്താരടികളിൽ ചേർത്ത മിതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ നരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്നവിഭൂഷിത പാതുകാ ഉത്തമാങ്കേ ചേർത്തു രാമനരേന്ദ്രനെ ഭക്ത പ്രദക്ഷിണം കൃത്യ നമസ്കരിച്ചു ധായ വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗദം മന്വബ്ദപൂർണേ പ്രഥമദിനെ ഭവാൻ വന്നതില്ലെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം മുഷസി ജ്വലിപ്പിച്ച ഭംഗിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻ പോല്ലിനാൻ അങ്ങനെ തന്നെ ഒരു അന്തരമില്ലതിനു ഞാൻ അന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചേടിനാൻ പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവന് ചേതസി ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയിടിനാർ ശൃംഗിവേരാധിപനായ ഗുഹനയും മംഗലവാച പറഞ്ഞയച്ചിടിനാൻ മുമ്പിൽ നടന്നു ഗുഹൻ വഴികാട്ടുവാൻ പിമ്പെ പെരുമ്പടയും നടകൊണ്ടിതു ും സുതാനുവാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദീന നാലങ്കപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്ന യോദ്ധ്യാപൊരി ബുക്കു രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്ത്യാവിശുദ്ധ ബുദ്ധ്യാപുരവാസികൾ നിത്യസുഖീന വസിച്ചിതെല്ലാവരും താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദി ഗ്രാമമൻപോടു കുക്കിതു വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം പാതുകം വച്ചു സിംഹാസനെ രാഘവപാദങ്ങൾ എന്നു സങ്കൽപ്പിച്ചു സാദരം ഗന്ധ പുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികേ സേവിച്ചു നിന്നാരിരുവരും നാനാമുനിജന സേവിതനായൊരു മാനവ വീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടു മനുജനോടും മുത മനസാനന്ദം കലർന്നു ചിലദിനം ചിത്രകൂടാചലേവാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തും ഇവിടെയിരുന്നു సత్వరం బద్ధమోదం దండకారణ్యూదించిండరి అత్యుత్తమన త్యాజ చిత్రూడావన్ సత్యంధన్ నడరే అత్రితన్ ఆశ్రమం పొక్ మునీ भक्त्या नमस्करिचु रघुनाथनम् रामोहमद्य धन्योऽस्मि महामुनि श्रीमल्पदं तव काणाय कारणं साक्षाल् महाविष्णु नारायणन् परन् मोक्षदन मुनीन्द्रूजि दर्घ्यपाद्यादिकल् कोदं राजीवलोचनंन्वितम् ചൊല്ലിനാൻ ഭൂപാല നന്ദനന്മാരോടു ചൊല്ലിഴും എന്നുണ്ടത്ര കേൾ എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചു ധർമ്മജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനകനൃപാത്മജി ഇന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചിന്തന സൂയാപദങ്ങൾ വണങ്ങിനാൾ വത്സി വരികരികെ ജനകാത്മജി സൽസംഗമം ജന്മസാഫല്യൂർക്കത് ചെയ്തു തൽ സ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുക്കൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ ൂയ നൽകേടിനാൽ നന്നു പാതി വൃത്യമാശ്രിത്യ രാഘവൻ തന്നോടു നീ പോന്നതു കാന്തി നിനക്കു കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്നു മഹാരാജധാനിയകം പൊക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ ഇത്തനുഗ്രഹവും ഭർത്തുരഗ്രേ ഗമിക്കീടിനാൾ മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചതർന്നു തബോധന അത്രയും ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞഹം നിമഹാമായ ജഗത്രയവാസിനാം സമൂഹകാരിണിയായതു നിർണയം ഇത്തരമത്രി മുനീന്ദ്രവാക്യം കേട്ടു

श्रीरामचन्द्र जय श्रीराम राम राम भद्र जय